എന്തോ ഒരു ഭാഗ്യത്തിന് ചെറുതായിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു പോയതാണ്. ഇത് സ്ഥിരമായിട്ടിപ്പോൾ ജനങ്ങളെ ഉപദ്രവിക്കുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും അടുത്ത് തന്നെ ഉപദ്രവിക്കുന്ന രീതിയിലാണ്. ഇതിപ്പോൾ ഈ മൂന്ന് വാർഡിൽ, രണ്ടാം വാർഡിലും മൂന്നാം വാർഡിൽ നിന്നും കറങ്ങൽ തന്നെ പണി. വേറെ എവിടേക്കും പോകലില്ല. ഇവിടുന്ന് തന്നെ വരും. ഇന്നിവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ അവിടുന്ന് ആ ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് വരും. ഇന്നലെ മേലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മേലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബെന്നിൻ്റെ വീടിൻ്റെ കുറച്ച് വീടിൻ്റെ മേലായിട്ട് റേഷൻ കടേൻ്റെ അവിടെ ആയിട്ട് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
മേലെന്ന് പറഞ്ഞാൽ അതല്ലേ
ഒരു ദിവസമല്ല, ഇപ്പോൾ ഡെയിലി ഇറങ്ങുന്നുണ്ട് ആന.
ആ
ഡെയിലി രാത്രി ഒരു 10 മണിയാകുമ്പോഴേക്കും ഒരു ദിവസം അവിടെ നിന്ന് ഇറങ്ങും, ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങും, എന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ടല്ലേ?
അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ആരും വാഴ കൃഷിയില്ല. കൃഷി പരിപാടിയെല്ലാം പതുക്കെ ഒഴിവാക്കുക.
ആണല്ലേ,
ഇങ്ങനെ പോയിട്ട് നമ്മൾ ഈ പണിക്കൂലിയും കൊടുത്ത് കൃഷി എടുത്തിട്ട് ഇപ്പം എന്താ കാര്യം?
ഒരു കാര്യമില്ല.
അതാണിപ്പോൾ ഇവിടെ ആരും കൃഷി മേഖലയിലേക്ക് ഇപ്പോൾ ആരും ഇറങ്ങുന്നില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ വള്ളുവാടി എന്ന് പറയുന്ന പ്രദേശത്താണ്. വള്ളുവാടിയിൽ നമ്മൾ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മളൊരു എപ്പിസോഡ് നമ്മൾ കാണിച്ചിരുന്നു. ബെന്നി എന്ന് പേരുള്ള ഒരാളെ muttikomban എന്ന് പറയുന്ന ഒരാന ഓടിച്ചതും ആ വീടും നമ്മൾ ആ പരിസരമൊക്കെ നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ കണ്ടതാണ്. അതുമാത്രമല്ല, ഈ muttikomban എന്ന് പറയുന്ന ഒരാന ഈ വള്ളുവാടി പ്രദേശം അതുപോലെ തന്നെ വടക്കനാടും ഒക്കെ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ പല എപ്പിസോഡുകളിലായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ആന തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു പ്രദേശത്തൊക്കെ, അതായത് വള്ളുവാടി വടക്കനാടൊക്കെ രാത്രി നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ റോട്ടിൽ തന്നെ സ്ഥിരമായി കാണാം ഈ ഒരു ആനയെ. വളരെ അപകടകാരിയായ ഒരു ആന തന്നെയാണ്. ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ നേരെ പാഞ്ഞെടുക്കുന്ന ഒരാനയാണ്. ഇപ്പം നമ്മൾ തന്നെ നിരവധി എപ്പിസോഡുകൾ ഈ മുട്ടിക്കൊമ്പനെക്കുറിച്ച് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം muttikomban ഈ ഒരു പ്രദേശത്ത് വന്ന് കുറേയധികം കൃഷിനാശമൊക്കെ വരുത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ muttikomban എന്ന് പറയുന്ന ആനയെ ആരും തന്നെ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു പടമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയപ്പോൾ അതിൻ്റെ വിഷ്വൽ നമുക്ക് CCTV വഴി കിട്ടിയിട്ടുണ്ട്. ഏതായാലും ആ ഒരു വിഷ്വൽ കണ്ടിട്ട് നമ്മൾ ഏതായാലും ആ ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത്. എന്താണ് കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് ഇവിടെയുള്ള പ്രദേശവാസികളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ഈ സ്ഥലം വള്ളുവാടി അല്ലേ?
കുളത്തൂർക്കാല എന്ന് പറയും.
കുളത്തൂർക്കാലം, വള്ളുവാടി കുളം.
വള്ളുവാടി കുളത്തൂർക്കാല.
ഇത് എന്നാ ഈ കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനം ആന ഇറങ്ങിയത് എന്നാ?
ഇന്ന് എത്രാം തീയതി? 20, 19, 18-ാം തീയതി.
18-ാം തീയതി അല്ലേ?
ഈ muttikomban എന്ന് പറയുന്ന ആന തന്നെയല്ലേ?
ആ muttikomban എന്ന ആന.
ആണല്ലേ?
ആ
ഈ ആന ഇവിടെ വലിയ പ്രശ്നം തന്നെയല്ലേ ഉണ്ടാക്കുന്നത്?
ഇവിടെ പ്രശ്നം സന്ധ്യ 7 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന ഒരു സൈഡിൽ കയറി ഓടിക്കുക. പിന്നെ എല്ലാ വീട്ടിലും പറമ്പിൽ കൂടെ കയറുക. പിന്നെ ജനങ്ങൾക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാത്രിക്ക് പുറത്തിറങ്ങി നടക്കാൻ പേടിയാവുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. കാരണം ഇത് വഴിക്ക് ബൈക്കിലോ എന്തെങ്കിലും യാത്ര ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് കൂട്ടിമുട്ടണേന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 5-6 മാസം മുമ്പ് ഞങ്ങൾ ഈ മുട്ടിക്കൊമ്പനെ കാറിൽ നേരെ കൂട്ടിമുട്ടിയ vadakkanad കവല എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് എന്തോ ഒരു ഭാഗ്യത്തിന് ചെറുതായിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു പോയതാണ്.
ഓ,
ഇത് സ്ഥിരമായിട്ടിപ്പോൾ ജനങ്ങളെ ഉപദ്രവിക്കുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അടുത്ത് തന്നെ ഉപദ്രവിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ബെന്നിൻ്റെ വീട് തന്നെ അവനെ ഓടിച്ച്, അതേപോലെ ആരും നേരെ അതിപ്പോൾ ഒരു 20 ദിവസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവുമായിരിക്കും, അത്രേ ഉള്ളൂ.
കാര്യങ്ങൾ. അതെ അതെ അതെ. അതിപ്പോൾ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ
ഇതിപ്പോൾ ഈ 3 വാർഡിൽ, രണ്ടാം വാർഡിലും മൂന്നാം വാർഡിൽ നിന്നും കറങ്ങൽ തന്നെ പണി. വേറെ എവിടേക്കും പോകലില്ല, ഇവിടുന്ന് തന്നെ വരും. ഇന്നിവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ അവിടുന്ന് ആ ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് വരും. ഇന്നലെ മേലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മേലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബെന്നിൻ്റെ വീടിൻ്റെ കുറച്ച് വീടിൻ്റെ മേലായിട്ട് റേഷൻ കടേൻ്റെ അവിടെ ആയിട്ട് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
മേലെന്ന് പറഞ്ഞാൽ? അതെ അതെ. ഇത് സ്ഥിരമല്ലേ ഇത്?
ഇത് ഇവിടെ സ്ഥിരമായിട്ട് ഒന്ന് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ഇറങ്ങി 7 മണി കഴിഞ്ഞാൽ രാവിലെ 5 മണി 5:30 വരെ റെഡിയായിട്ട് എല്ലായിടത്തും ഉണ്ടാവും. അതുകൊണ്ട് ജനങ്ങൾക്കിപ്പോൾ ഒരു പേടി തന്നെയാണ്. മുതൽ പോകുന്ന മാത്രമല്ല, ജീവൻ വരെ അപകടത്തിലായിട്ടൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇതിൻ്റെ CCTVയിൽ, ഈ ഇവിടുത്തെ CCTVയിലാണ് അതിൻ്റെ വിഷ്വൽ ഇത് കിട്ടിയ, അതൊന്ന് കാണിച്ചു തരാമോ ജസ്റ്റ്?
ആ ആ
മഴ പെയ്യുന്നതാണല്ലേ?
പേരെങ്ങനെയാ?
പേര് അഖിൽ.
ഇത് ഈ CCTVയിലാണ് ഇത് കിട്ടിയത്
ആ CCTVയിലാണ് കിട്ടിയത്. നമ്മുടെ ഷോപ്പിലുള്ള CCTV ആണ്, അതിലാണ് കിട്ടിയത്.
ആണല്ലേ? ഇപ്പം ഈ മാവേല കുത്തിയല്ലേ?
ആ ഈ നിൽക്കുന്ന മാവിലാണ് കിട്ടിയത്. വെളുപ്പിന് 4:15 വന്നേ.
ഇതാരാ പറഞ്ഞത്?
ഇത് നമ്മുടെ ഓർമ്മ തന്നെ.
ആണല്ലേ? ഇതിൻ്റെ ഏത് ഭാഗത്തായിട്ടാ? കൊമ്പ് കൊണ്ടാ കുത്തിയതെയോ?
ആ കൊമ്പ് മരത്തിൽ കുത്തി ഇളക്കുക ചെയ്തേ.
ആ ആ കുത്തിയ അത് കുത്തിയ പാടാ.
പിന്നെ ആ വേലിയൊക്കെ പൊളിച്ചിട്ടുണ്ട്. ആ അതാ അവിടെ കുത്തിയപാട് കാണുന്നുണ്ട്. ഡെയിലി ഇറങ്ങലുണ്ട്.
ഇതിങ്ങനെ പൊളിച്ചാലേ?
ഇതിങ്ങനെ പൊളിച്ചതാണ്.
അപ്പോൾ അത് ചവിട്ടിപ്പോയ പാടാ.
ആ അതവിടെ.
ഓ, ഇവിടെ നിന്ന് ചവിട്ടി കുലുക്കിയതായിരിക്കുമല്ലേ അത്?
ഇതിൻ്റെ ഉള്ളിലേക്ക് പൊളിച്ച് കയറിയതാണ്.
അല്ല, ഇതാ ഇവിടെ നിന്നാ കുലുക്കിയ. ആ
ഇല്ല, ആന അവിടെ പോയിട്ട് ഇത് ബേക്ക് കാലായിരിക്കും.
ബേക്കാല് പ്രഷർ കൊടുത്ത് വിടിയാ.
ബേക്ക് കാലം ഇങ്ങോട്ട് പുഷ് ചെയ്തായിരിക്കും. കൊമ്പ് ഇവിടെ കുത്തിക്കണം മരത്തേൽ.
ആ കുത്തിയേക്കുന്നല്ലേ?
എന്താ മരത്തെ കുത്തിയേക്കുന്നത്.
അല്ല, നെറ്റി കൊണ്ടാ,
ആ ആ കൊമ്പ് ആ നെറ്റി കൊണ്ട് കുത്തിയിട്ടുണ്ടാവും.
കറുത്ത പാട് കണ്ടോ? മാങ്ങ മൊത്തം തീർത്തല്ലേ?
മാങ്ങ ഒരു ഇതെല്ലാം തീർത്തു. ഈ കൊല്ലം നല്ല മാങ്ങ ഉണ്ടായിരുന്നതാണ്.
ഈ മാങ്ങയൊക്കെ അന്ന് muttikomban പറിച്ചിട്ടിരിക്കുന്ന കേട്ടോ.
ഞാൻ ചാനൽ
എന്നിട്ട് പിന്നെ ഇവിടുന്ന് വന്നിട്ട് പിന്നെ അങ്ങോട്ടേക്കാണ് പോയത്?
ഇവിടുന്ന് പിന്നെ നേരെ താഴോട്ട് പോയിട്ട് അവിടെയും നല്ല ഭയങ്കര കൃഷിനാശം ഉണ്ടാക്കിയിട്ടുണ്ട്. വാഴ, തെങ്ങ്, കവുങ്ങൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ആ
ഒരു ദിവസമല്ല, ഇപ്പൊ ഡെയിലി ഇറങ്ങുന്നുണ്ട് ആന.
ആ
ഡെയിലി രാത്രി ഒരു 10 മണിയാകുമ്പോഴേക്കും ഒരു ദിവസം അവിടെ നിന്ന് ഇറങ്ങും, ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങും, എന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ടല്ലേ? ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് എന്താ ഗേറ്റ് പൊളിച്ചേ?
ആ ഗേറ്റ് തൊട്ട് താഴെയുള്ള ഗേറ്റ് അത് തുറന്നു കിടക്കുമായിരുന്നു തോന്നുന്നു. അതിൽ കൂടെ പോയിട്ട് അപ്പുറത്തെ മുള്ളുകമ്പി ഇട്ട് അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് പോയി നോക്കിയാൽ അവിടെ കാണാം.
ആണല്ലേ? ആണല്ലേ? ഇവിടെ വാഴ കളഞ്ഞൊന്ന് കാണിച്ചു തരാമോ?
പിന്നെ നമ്മുടെ തന്നെ വാഴ കുറച്ച് വാഴ കളഞ്ഞിട്ടുണ്ട്.
ആ,
അത് കാണാൻ പോവാ.
കഴിഞ്ഞ ദിവസം muttikomban ഈ ഒരു ഭാഗത്തോടേക്കാണ് വന്നത്. അത് ഇവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്.
അതിലൊക്കെ ആന പൊളിച്ച് വന്നേക്കുന്നേ.
ഇതൊക്കെ ചവിട്ടി കയറിയോ അല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് പൊളിച്ച് ഇതിവിടെ ഇറങ്ങിയതാ.
ഓഹോ, ഉണ്ടോ? ഇതൊക്കെ ചവിട്ടി ഇറങ്ങിപ്പോയ പാടുകൾ നമുക്ക് കാണാവേ.
ആയിക്കോട്ടെ പോ, അപ്പുറത്തേക്ക് ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിലെ പോ. ഇതിലിങ്ങനെ വന്നിട്ടുണ്ട് ഉള്ള വാഴയൊക്കെ കളഞ്ഞ്.
ഇത് നാളെ ഇതായിരുന്നില്ല പോകുമ്പോ.
ഈ വാഴയൊക്കെ ആന കളഞ്ഞതാ.
ആ, അതൊക്കെ നടന്ന പാടാല്ലേ?
അവിടെ ഇതല്ല, അങ്ങോട്ട് പോയിക്കേ, ഇങ്ങോട്ട് കാണിച്ചു വെച്ചേക്കുന്നത്.
ഇതാ ഇതവിടെ പൊളിച്ചിട്ട് ഇങ്ങനെ വന്നേക്കുന്നേ.
ഇത് മൊത്തം അന്നത്തെ പരിപാടിയാ?
ആ അത് മൊത്തം അന്നത്തെ പരിപാടിയാ. എൻ്റെ വാഴ പോയേ. ഇവിടുന്ന് പൊളിച്ചു വന്ന, അവിടുത്തെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാ.
ആ,
അവിടുന്ന് ഇങ്ങനെ ഇത് പൊളിച്ച് ഇങ്ങനെ ഈ വാഴയൊക്കെ തിന്ന് പോയതാ.
ഇങ്ങനെ വന്നല്ലേ,
ഇവിടെ മേലെയുള്ളവരെ തെങ്ങും കവുങ്ങും ഒക്കെ കളഞ്ഞു വരുന്ന വഴി എന്ത് കാണണം അതൊക്കെ കളഞ്ഞിട്ട് പോവാ, കളഞ്ഞിട്ട് പോവാ.
കളയുക അല്ലേ?
ഈ നമ്മുടെ അവിടെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കയറിയിട്ടുണ്ടായിരുന്നു. അവിടെയും കുറേ ഇതേപോലെ തന്നെ വാഴ കളയുന്നത്.
ഇവിടുന്ന് പിന്നെ എന്നിട്ട് ആ റോഡിലേക്ക് ഇറങ്ങി മാവ് കുലുക്കിയിട്ട്
ഇവിടുന്ന് അങ്ങനെ റോഡിലേക്ക് ഇറങ്ങി മാവ് കുലുക്കിയിട്ട് പിന്നെ അങ്ങോട്ട് താഴ്ത്ത് പോയി. അവിടെയും വേലി കമ്പിയിലൊക്കെ പൊളിച്ചിട്ടുണ്ട്.
ഒരു വരവിന് പരമാവധി ആളുകളുടെ തീർത്താ പോകുന്നല്ലേ?
ആ എല്ലാ കയറുന്ന പറമ്പിൽ കൂടെ ഒക്കെ കാണുന്നൊക്കെ കളഞ്ഞിട്ട് പോവാണ്, നശിപ്പിച്ചിട്ട്. അതുകൊണ്ട് ഇവിടെ ഇപ്പം ആരും വാഴ കൃഷിയില്ല. കൃഷി പരിപാടിയെല്ലാം പതുക്കെ ഒഴിവാക്കുക.
ആണല്ലേ?
ഇങ്ങനെ പോയിട്ട് നമ്മൾ ഈ പണിക്കൂലിയും കൊടുത്ത് കൃഷി എടുത്തിട്ട് ഇപ്പം എന്താ കാര്യം?
ഒരു കാര്യമില്ല.
അതാണിപ്പോൾ ഇവിടെ ആരും കൃഷി മേഖലയിലേക്ക് ഇപ്പം ആരും ഇറങ്ങുന്നില്ല.
ഒരു സാധനം കിട്ടിയല്ലേ?
ഒരു സാധനം കിട്ടൂല. ഇത് നമ്മൾ ഈ പണിക്കാരെ കൂട്ടി ഇപ്പോൾ 100-800 രൂപയുടെ കൂലിയും കൊടുത്തിട്ട് പണിതിട്ട് ഇത് കൊല കായ്ക്കാറാകുമ്പോഴേക്ക് ഇതാണ് സ്ഥിതി ഇവിടുത്തെ. പിന്നെ ആരും അതുകൊണ്ട് ഇപ്പോൾ കൃഷി മേഖലയില്ല.
ആളുകളുടെ നേരെയും ഇത് ലൈറ്റ് അടിച്ചാൽ വരും അല്ലേ?
ആൾക്കാരുടെ നേരെയും വരികയാണ് ഇപ്പോൾ. അതിപ്പോൾ ഫോറസ്റ്റുകാർ ഇതിനെ ഓടിക്കുന്നുണ്ട്, ഗാർഡുമാരൊക്കെ അവരുടെ നേരെയും രാത്രി ഓടി വരിക.
ചെല്ലുന്നുണ്ടല്ലേ?
ഇപ്പം മേലെ ഒരു ചേട്ടൻ്റെ രണ്ടാഴ്ച മുമ്പ് ആ ചേട്ടൻ തിണ്ണയിലിറങ്ങി ഓടി വന്നിട്ട് വീട് ബെന്നി ചേട്ടൻ്റെ പൊളിച്ചായിരുന്നു.
ബെന്നി ചേട്ടൻ, ആ ഞാൻ അടുത്തായിരുന്നു അത്.
ഇപ്പൊ ആൾക്കാർക്ക് രാത്രിയായ പുറത്തിറങ്ങാൻ തന്നെ പേടിയാ.
അതെ അതെ.
ഇതേ ഡെയിലി ഇറങ്ങുക, ഒരു ദിവസമല്ല ഇപ്പൊ എന്നും. ഇപ്പൊ ചക്ക മാങ്ങിയതുകൊണ്ട് എന്നും ഇറങ്ങി വരലുണ്ട്.
ഇതിപ്പോൾ ഒരു 5-8 വർഷമായിട്ട് ഇവിടെ സ്ഥിരമല്ലേ ഇത്?
ആ ഇതിപ്പോ 5-8 വർഷമായിട്ട് സ്ഥിരാ.
ഇതാ മറ്റേ
ഫോറസ്റ്റുകാരോട് പറയുമ്പോ അവർക്കൊരു ചൂടില്ല.
vadakkanad കൊമ്പൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആനയല്ലേ?
ആ അത് തന്നെ, അവർക്കിപ്പോ ഒരു ചൂടില്ല. ഇപ്പൊ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റി കഴിയുമ്പോഴേ അതിന്റെ ഇത് അറിയേ.
ഇത് വലിയ ആനയല്ലേ ഇത്?
ആ ആന വലിയ ആനയാ. പിന്നെ വെട്ടമൊന്നും ആനയ്ക്കൊരു പേടിയില്ല.
അതെ അതെ
വെട്ടത്തിന്റെ ചോട്ടിൽ നിന്നിട്ടിപ്പോ അവിടെ പോസ്റ്റിൽ ലൈറ്റ് ഉള്ളതാ, അതിന്റെ ചോട്ടിൽ നിന്നിട്ടാ തിന്നുന്നത്.
അതെ അതെ. പിന്നെ
ഇപ്പൊ ഞങ്ങളിപ്പോ ഇങ്ങനെ കൃഷി എടുത്തിട്ട് ഒക്കെ ഇതിന്റെ തൊട്ടപ്പുറം അതിന്റെ മുമ്പത്തെ ആഴ്ച കയറി, അവിടെ കയറി ഒരു 10-30 വാഴ അവിടെ കളഞ്ഞു.
ചെറിയല്ലേ? ഒരാഴ്ച ഒരു പറമ്പിലല്ലെങ്കിൽ അടുത്ത പറമ്പിൽ ഇത് എല്ലാ ദിവസവും കയറുന്നുണ്ടല്ലേ?
ആ വരുന്ന പറമ്പിൽ കൂടെ കാണുന്ന ഒക്കെ നശിപ്പിച്ചിട്ട് പോവാണ്.
അതായത് നാട്ടുകാരെ കൊണ്ട് ഈ ആളുകളുടെ കൃഷിയും കൊണ്ട് ജീവിക്കുന്ന ആനയല്ലേ?
ആ കൃഷിയും കൊണ്ട്
നാട്ടിൽ നിന്ന് അധികം ഇതൊന്നും തിന്നുന്നില്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ ഫെൻസിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഫെൻസിങ്ങിന്റെ മുകളിലേക്ക് തെങ്ങോ കവുങ്ങോ എന്തായാലും മറിച്ചിടുകയാണ്.
മറിച്ചിടും.
ഈ ഫെൻസിങ്ങിന് ഇതിന് പേടിയാന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പൊ ഈ ഫെൻസിങ് അടിക്കാതിരിക്കാൻ വേണ്ടി, ഫെൻസിങ് കളയാൻ വേണ്ടിയിട്ട് ഒന്നല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന തെങ്ങ് കവുങ്ങ് മരങ്ങളൊക്കെ ഈ ഫെൻസിങ്ങിലേക്ക് മറിച്ചിടുക.
മറിച്ചിടും,
അപ്പൊ പിന്നെ ഫെൻസിങ്ങും പോവാണ്. അതുകൊണ്ട് ഇപ്പൊ ഫെൻസിങ്ങും വെറുതെ പൈസ മുടക്കി ഇട്ടിട്ട് കാര്യമില്ല ഇവിടെ.
കാര്യമില്ല. മറ്റേ ഗേറ്റ് കളഞ്ഞ
ആ ഗേറ്റ് അവിടെ ഗേറ്റ് കളഞ്ഞിട്ടില്ല, പുതിയ കമ്പിയിലിട്ടിത് പൊട്ടിച്ച്.
ആണല്ലേ?
ഗേറ്റ് തുറന്നു കിടക്കുമായിരുന്നോണ്ട് ഇത് തള്ളിയപ്പം അങ്ങോട്ട് തുറന്നു പോയിന്ന് തോന്നുന്നു.
ഇവിടെയൊക്കെ കാൽപ്പാട് നമുക്ക് കാണാം.
അതുകൊണ്ട് വള്ളുവാടിൽ ഇപ്പൊ കൃഷി മേഖലയൊന്നുമില്ല. നമ്മൾ പിന്നെ ഇത്ര അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്നുള്ളൂ. ഇത് വാഴയൊക്കെ കൊലയ്ക്കാറാവുമ്പോൾ വന്നിട്ട് ഇങ്ങനെ അങ്ങ് മറിച്ചിടും.
ഈ കറക്റ്റ് ഇത് കൊലച്ചങ്ങ്
ആ കൊലയ്ക്കാറാവുന്ന ടൈമിൽ പിന്നെ ഇപ്പം വെറുതെ കൃഷി എടുത്തിട്ട് ഇപ്പം എന്താ അതിൽ ലാഭമുള്ള. ശരിക്കും പറഞ്ഞാൽ ഈ ആനേനെ പിടിക്കാൻ ഇപ്പം 5-8 കൊല്ലമായി ഈ ആന തന്നെ ഇങ്ങനെ വരുന്നത്.
ഇവിടെ ഇതാക്കുന്നില്ലേ?
ആ അപ്പൊ ഈ ആനേനെ ഒന്നല്ലേ പിടിക്കാൻ ഓടിച്ചിട്ട് കാര്യമൊന്നുമില്ല. മുത്തങ്ങ തന്ന ആനകളൊക്കെ വന്നിട്ട് ഉൾക്കാട്ടിലേക്ക് ഓടിച്ചതാ.
ആ
പിന്നെ ഇത് 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരും.
ഓ, ഇത് ഓടിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ആ ഓടിക്കുകയൊക്കെ ചെയ്തു. അവിടെ കുങ്കിയാനകൾ വന്നിട്ട് ഇതിനെ ഉൾക്കാട്ടിലേക്ക് ഓടിച്ചതാ.
ആ
പിന്നെ 2 ദിവസത്തേക്ക് വരില്ല, മൂന്നാം ദിവസം പിന്നെ വേറെ സ്ഥലങ്ങളിൽ കൂടി ഇങ്ങോട്ട് ഇറങ്ങും.
ഇതേപോലെ തന്നെ വരും അല്ലേ?
ഓടിച്ചിട്ടൊന്നും കാര്യമില്ല, ഇനി പിടിക്കുക തന്നെ ചെയ്യണം. ഈ പറമ്പിൽ ഈ പറമ്പിൽ ഫെൻസിങ് ഇട്ടേക്കുന്ന.
എന്തോ ആ
അപ്പൊ അത് ഒരു ദിവസം അപ്പുറേന്ന് കടന്നപ്പോ ഫെൻസിങ് അടിച്ചുകൊണ്ട് ഇപ്പുറം കിടക്കാൻ വേണ്ടിയിട്ട് ഒരു തെങ്ങ് അതിന്റെ മുകളിലേക്ക് മറിച്ചിട്ടു.
മറിച്ചിട്ടു.
തെങ്ങ് അത് നമ്മുടെ വീടിന്റെ കുറെ പുറകോട്ട് പോകണം.
അതെവിടെയത്? പുറകിലല്ലേ? അപ്പം അങ്ങനെ ആ ഫെൻസ് പോയി.
അത് ഫെൻസിങ് പിന്നെ പോവും. ഇത് തന്നെ പരിപാടി.
ഇവിടെ അത് അവർ സ്വന്തം പൈസ മുടക്കിയിട്ടായിരിക്കും അല്ലേ?
ആ ഇവര് സ്വന്തം പൈസ മുടക്കി കിട്ടുന്ന
കറണ്ടിൻ്റെ ഫെൻസിങ് കൊടുത്ത് ആന നശിപ്പിച്ച കാര്യം കേട്ടോ അവർ പറയുന്നത്. ഇതാണ് വള്ളുവാടിയിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് കേട്ടോ.
വാർത്തയിൽ വരും.
കഴിഞ്ഞ ദിവസം ആന ഇവിടുന്ന് ഈ ഒരു വഴിക്കുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി, നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെ, ആ CCTV വിഷ്വൽസിൽ കണ്ട പോലെ തന്നെ ഈ ഒരു പ്രദേശത്തോടെ ഇറങ്ങി ഈ മാവിലാണ് വന്ന ആന കുലുക്കിയതും ഒക്കെ.
വന്നേ വാർത്തയിൽ വരുന്നു.
അപ്പോൾ ഈ ഒരു കടയുടെ CCTV visual ഉള്ളതുകൊണ്ടാണ് നമുക്കിപ്പോൾ ആ ഒരു ആനയെ കാണാൻ പറ്റിയത്. നമ്മൾ കുറേ കാലമായി ഇത് നിരന്തരം പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞാലും നേരിട്ട് നമുക്കൊരു വിഷ്വൽ പോലും കിട്ടാത്ത ഒരു ആനയായിരുന്നു അത്. ഏതായാലും അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് ഡയറക്റ്റ് കിട്ടിയിരിക്കുകയാണ്. വളരെ വലിപ്പമുള്ള ഒരു ആന തന്നെയാണ് കേട്ടോ. ആ ഒരു മാവ് കുലുക്കിയതിന് ശേഷം ഇവിടെ നേരെ മുൻപോട്ട് പോയി ഇവിടെ തൊട്ട് താഴെയുള്ള മറ്റൊരു വീടിൻ്റെ പ്രദേശത്തേക്കും കയറി എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ മുഴുവൻ വീടുകളുള്ള പ്രദേശമല്ലേ?
ഓ ഇവിടെയൊക്കെ ഫുൾ വീടുകളാണ്, ചുറ്റും കാടാണ്.
ആ
പക്ഷെ ഇവിടെ ഒരു 2 ഏക്കർ ചുറ്റളവിൽ ഫുൾ വീടുകളാണ്.
ആണല്ലേ
ഇവിടെ ഇപ്പൊ ഈ ടൗണിലൊക്കെ രാത്രി എല്ലാവരും ഈ പണിക്ക് പോയിട്ട് രാത്രി 10-11 മണിക്കൊക്കെ വരിക.
വരുന്നല്ലേ?
പിന്നെ ഈ വെളുപ്പിന് പാലളക്കുന്നവരും പാലിന്റെ പണിക്ക് പോകുന്നവരൊക്കെ വെളുപ്പിന് 4 മണിക്കൊക്കെ പോകുന്നവരുണ്ട്. അവരൊക്കെ പേടിച്ച് കുറച്ച് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ? രാത്രിയായി വഴിക്ക് എവിടെയെങ്കിലും കാണൂല്ലേ?
ആ രാത്രി ഈ വഴിക്ക് ഇങ്ങനെ നിൽക്കും ആനേ. ഈ ഗേറ്റായിരുന്നു ഇത് തുറന്ന് ലോക്കാക്കാത്തതുകൊണ്ട് ചവിട്ടി പൊളിച്ചില്ല, തുറന്നങ്ങ് പോയി.
ആ ഇതിലേ കയറിപ്പോയല്ലേ?
ആ ഇതിൽ കയറിപ്പോയി. ഇതിന്റെ താഴെ വേലി പൊളിച്ചിട്ടുണ്ട്, അത് ഇതിൽ പോയി കാണുമ്പോ ഇത് ഇഞ്ചിക്കിടൊക്കെ ചവിട്ടി പോയതുണ്ട് ഇതിൽ കൂടെ.
ഇതിലിങ്ങനെ ആണല്ലേ?
Okay okay.
ആ മാങ്ങയൊക്കെ കിടപ്പുണ്ട്.
ആ ഈ മാവല ഇതും കുലുക്കിയിട്ടുണ്ടല്ലേ?
ആ ഇതും പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ചെറുതായിട്ട്.
അങ്ങനെ പറമ്പുകളുള്ളതുകൊണ്ട് ആനയ്ക്ക് പൂശാലല്ലേ?
ചേട്ടൻ്റെ പറമ്പ്. ആ ഇപ്പൊ ഇനി ചക്കയും മാങ്ങിയായതുകൊണ്ടേ.
പക്ഷെ വള്ളുവാടി ഭാഗത്തൊക്കെ ആളുകൾ പ്ലാവൊക്കെ കളഞ്ഞു
ഇപ്പൊ ഇനി ഇവിടെ എന്ന് വെച്ചാൽ പൈസ ഉള്ള എല്ലാവരും മൂലങ്കാവ് പോയി സ്ഥലം വാങ്ങുക.
ആണല്ലേ?
10 സെന്റാണെങ്കിലും സ്ഥലം വാങ്ങുക. ഇവിടെ ഈ രാത്രി ഇങ്ങോട്ട് വരാൻ പറ്റില്ലെന്ന്, രാത്രി ഭയങ്കര ശല്യല്ലേ. റോട്ടിൽ കൂടെ ഇവർ ഇഞ്ചിയിലൊക്കെ ചവിട്ടി പറഞ്ഞായിരുന്നല്ലോ.
ഇതിലെങ്ങനെ പോയല്ലേ?
ഇതിലാണ് തിരിച്ചു
ആ ഇതിലാണ് ഇങ്ങനെ പോയിട്ട് അവിടെ പൊളിച്ചു.
അവിടെ ആ കമ്പിയിൽ ഒളിച്ചിട്ട് അങ്ങോട്ട് പോയി.
ആ അവിടെ അല്ലേ?
ഇതിൽ കൂടെ ഇങ്ങനെ നേരെ വന്ന്
ആ ഭാഗത്തൊക്കെ ക്ലോസ് ചെയ്തപ്പോൾ കുറച്ച് ഇഞ്ചി പോയി.
കമ്പിയില് അപ്പുറം പോയി നോക്കി അറിയാലേ. ആ
ഇവിടെ തന്നെ ഈ ലെവലിൽ തന്നെ പോയേക്കണം. ഇത് എല്ലാ കൊല്ലം ഈ സമയമാകുമ്പോൾ വരണല്ലേ?
ആ എല്ലാ കൊല്ലം ഇപ്പൊ 5-8 കൊല്ലമായിട്ട് ഇത് ഇവിടെ തന്നെ ഉണ്ട്.
ആണല്ലേ?
ഇപ്പൊ ഈ ചക്കയും മാങ്ങയായില്ലേ, ചക്കയും മാങ്ങയാകുമ്പോ ഇത് തന്നെ പരിപാടി.
ആ
എന്നും ഇറങ്ങണ്ട, ഒരു ദിവസമല്ല.
ആ ആ.
ആണോ? ഇത് പേരക്ക മാങ്ങയാന്ന്
കുട്ടികൾ മാവ് മാങ്ങ ഉള്ളത് പറിച്ചെടുക്കുന്ന കേട്ടോ കാണുന്നത്. ബാക്കിയുള്ള മാങ്ങ പറിച്ചെടുക്കുന്ന രംഗമായി കാണുന്നു.
നോക്കല്ലേ പറഞ്ഞു.
പിള്ളേർ ഇനി ബാക്കി മാങ്ങയും കൂടെ കൊണ്ടുവന്നതിന് മുന്നേ പറിച്ചെടുക്കുന്ന രംഗം കേട്ടോ കാണുന്നു.
അതുകൊണ്ട് ഇവിടെ ആരും ഇപ്പൊ പ്ലാവും മാവൊന്നും പറമ്പിൽ നിർത്തുന്നില്ല, എല്ലാരും വെട്ടിക്കളയും ഈ ആനന്റെ ശല്യം കാരണം.
നിർത്തുന്നില്ല.
കളർഫുൾ.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടെ എല്ലാം വീടുകളുള്ള പ്രദേശമാട്ടോ. വീടുകളും കൃഷി സ്ഥലങ്ങളും മാത്രമുള്ള പ്രദേശമാണ്. forest ഉണ്ട്, ഇതിന് കുറച്ച് മാറി ഇതിന് ചുറ്റും forest ഉണ്ട്. പക്ഷേ എന്നാലും ഈ ഒരു പ്രദേശം നിങ്ങളൊക്കെ എത്ര വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാ?
ഞാനൊക്കെ ഉണ്ടായപ്പോ മുതല് ഇവിടെയാ.
ആണല്ലേ? മിക്കവാറും പേര് ഒരു 50 വർഷത്തിൻ്റെ കണക്കൊക്കെ
50ഒന്നല്ല, അതിലും 10-75 വർഷമായിട്ട് അച്ഛനൊക്കെ ആയിട്ട് ഇവിടെ തന്നെ താമസിക്കുന്നേ.
താമസിക്കുന്നവരുണ്ടല്ലേ?
75 അല്ല, അവരുടെയും കാരണന്മാരായിട്ട് ഇവിടെ തന്നെയാ താമസിക്കുന്നത്. അന്നൊന്നും ഇത്ര ശല്യമില്ല.
ഈ ഒരു ആനയല്ലേ ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നത്?
ആ ഇപ്പൊ ഈ ആനയാണ് ഏറ്റവും കൂടുതൽ ശല്യം.
ചെല്ലുന്ന സ്ഥലത്ത് എല്ലാവരും അതിനെ പറയുന്നത്.
മറ്റേ ആനകൾക്കൊക്കെ ഓടിച്ചാലൊരു പേടിയുണ്ട്, ഇതിന് പേടിയില്ല.
അതെ, തടി
ഇത് ഈ കമ്പിയിൽ പൊളിച്ചിട്ട് താഴോട്ട് പോയി. ഇപ്പൊ ഇവിടെ ഫെൻസിങ് ഉണ്ടല്ലോ, അപ്പൊ അത് പേടിയാ.
ഫെൻസിങ് ഉള്ളതുകൊണ്ട് തൊടുമല്ലേ?
ആ ഇത് പൊളിച്ച്
ആ ഇഞ്ചിക്കണ്ടത്തിൽ കൂടെ ഇങ്ങോട്ട് കയറുന്നല്ലേ?
ആ എന്നിട്ട് ഇതിൽ കൂടെ താഴെ പോയി ആ വീട്ടിൽ അവിടെ പോയി കുലുക്കി.
കറക്റ്റ് ആ സ്ഥലം നോക്കി കണ്ടുപിടിക്കുന്നുണ്ടല്ലേ?
ഫെൻസിങ് ഉണ്ടെങ്കിൽ പേടിയാ, അപ്പൊ പിന്നെ തൊടൂല.
ആ ഇപ്പുറത്ത് കറണ്ടിൻ്റെ ഫെൻസിങ് ഉണ്ട് കേട്ടോ, ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്.
ആ ഇപ്പുറം ഫെൻസിങ് ഉള്ളതുകൊണ്ട് അതിൽ തൊട്ടിട്ടില്ല. ഇതിപ്പോ ഇതിലേക്ക് കയറണം എന്ന് വെച്ചാൽ എന്തെങ്കിലും തെങ്ങോ ഇതോ അതിലേക്ക് മറിച്ചിടും.
മറിച്ചിടും അല്ലേ?
അപ്പൊ പിന്നെ അത് പോകുമ്പോ
ഇവിടെ കുടിക്കുന്നുണ്ടല്ലേ? മാവ് എവിടെയുണ്ടോ അവിടെ പുള്ളി തേടി എത്തുന്നുണ്ടല്ലേ? മാവും പ്ലാവും. ഇപ്പം മാങ്ങ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അടുത്തൊന്നും ചക്ക അധികം പിടിക്കുന്നില്ല.
ആ ഇപ്പം ആ ചക്ക ഇപ്പം ഈ മാങ്ങ പഴുത്തു വരുമല്ലേ, ഇവിടെ കുലുക്കിയെന്ന് തോന്നുന്നത്. ഇത് അതാ ഇതിൽ കയറിക്കണുണ്ടോ പാട്.
ആ എവിടെയും കുടിക്കുന്നുണ്ടല്ലേ?
ഇവിടെ വന്നിട്ട് കുലുക്കിയിട്ടുണ്ട്. നല്ല മാങ്ങയാന്ന് തോന്നുന്നു അനു, നല്ല മാങ്ങ പെറുക്കിക്കോ ചേട്ടാ.
നല്ല മാങ്ങ
ഇത് പച്ച ആന കുലുക്കിയതാ.
ആണല്ലേ? പച്ചയും തിന്നത്
പിന്നെ പച്ച ചെറിയൊരു മധുരമായി തുടങ്ങിയതിന്.
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. പച്ച
പച്ചയാ.
പച്ച ഞാൻ കഴിപ്പിച്ചാലോ?
ഇവിടുന്ന് എങ്ങോട്ടാ പോയെന്ന് അറിയാ ആന. ഇവിടെ വന്ന് ഈ മാവും കുലുക്കി.
എവിടെ വന്നാ ചവിട്ടിയേ?
തേനയാ
ഇവിടെ വന്നാ ചവിട്ടിയേ? ഇവിടെ ആ കുളിക്കുക.
ആ അതാ അവിടെ ചവിട്ട് പാടുണ്ടല്ലോ. ദേ അവിടെ കണ്ടില്ല പാട്.
ആ നേരം അവിടെ
എവിടെ?
ദേ ഇവിടെയൊക്കെ ചവിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ നിന്നിട്ടാ കേട്ടോ കുലുക്കിയത്.
നാടൻ
ഇവിടുന്ന് ഇങ്ങനെ ചവിട്ടി കുലുക്കി കാണും അല്ലേ?
ഇവിടുന്ന് ഈ മരത്തെ കുലുക്കിയിട്ടുണ്ട്.
കൊട്ട കൊട്ട കൊട്ട.
അവിടെ കാൽപ്പാടുണ്ട്.
അച്ഛൻ്റെ ഇതിലെന്ത് വെച്ചേക്കുന്നത്?
സ്പീക്കർ.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ ഓരോ മരങ്ങളൊക്കെ ആണ്.
ആൾക്കാർ ഇതേപോലെ ആക്കിപ്പോ പറമ്പ് എല്ലാ മരങ്ങളും വെട്ടി കൊടുക്കുക.
ഇതുണ്ടോ? ഇതൊക്കെ പ്ലാവൊക്കെ അതിൻ്റെ ചോല ഇറക്കിയായിരിക്കും അല്ലേ?
ആ പ്ലാവൊക്കെ ചക്ക ഉണ്ടെങ്കിൽ ആനേനെ കൊണ്ട് രക്ഷയില്ല.
എല്ലാത്തിൻ്റെയും ചോല ഇവർ വെട്ടിക്കളയുക കേട്ടോ മൊത്തം. ഇതുണ്ടോ, ഒന്നിൻ്റെയും മണ്ടയില്ല. കാരണം ആനയെ കൊണ്ട് ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് എല്ലാം കളയുക കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇതാണ് നമ്മളിന്ന് വള്ളുവാടി വന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. വള്ളുവാടിയിലും അതുപോലെ തന്നെ vadakkanad പ്രദേശത്തൊക്കെ നമ്മൾ ഇതിനു മുന്നേ പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ muttikomban എന്ന് പറയുന്ന ആന വളരെയധികം ഈ ഒരു പ്രദേശത്ത് സ്ഥിരമായിട്ടുള്ള ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ഒരു ആന തന്നെയാണ്. ഇതുവരെ ആളുകളെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ പല പ്രാവശ്യം പല സ്ഥലത്തും ചെല്ലുമ്പോഴും ആളുകൾ പറയുന്ന അല്ലെങ്കിൽ അവർ പങ്കുവെക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഒരാളുടെ ജീവൻ ഇതുകൊണ്ട് ഈ ഒരു ആന കൊണ്ട് പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം വയലൻ്റായിട്ടുള്ള ഒരു ആനയാണ്. പക്ഷേ ഇതുവരെ ആരുടെയും ജീവൻ പോയിട്ടില്ല എന്ന് മാത്രം. അത് മാത്രമല്ല, ടോർച്ചൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ നേരെ പാഞ്ഞു ചെല്ലുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മളൊരു 2-3 ആഴ്ച മുന്നേ നമ്മൾ കണ്ടതാണ് ഈ സ്ഥലത്തിനോട് തൊട്ട് ചേർന്ന് തന്നെയുള്ള ബെന്നി എന്ന് പറയുന്ന ചേട്ടൻ്റെ ആ വീടിൻ്റെ മുറ്റത്ത് ആന വന്നതും ആ ചേട്ടൻ്റെ നേരെ ആന പാഞ്ഞു ചെന്ന ആ ഒരു സംഭവമൊക്കെ നമ്മൾ എടുത്താണ്. ആ ചേട്ടൻ്റെ പറമ്പൊക്കെ നമ്മൾ പോയി കണ്ടതാണ്. അതിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന പ്രദേശമാണിത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഇത് സ്ഥിരമാണ്. ഒരു 2-3 ആഴ്ച ഇൻ്റർവെൽ ഇട്ട് ഇത് പല ഏരിയകൾ തിരിച്ചിങ്ങനെ പല സ്ഥലത്തേക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൃഷി പോലും ഈ ഒരു ആന കാരണം ഇവിടെ ഇപ്പോൾ ബാക്കി വെക്കുന്നില്ല. പല സ്ഥലത്തും ഇപ്പോൾ നമുക്ക് പ്ലാവിൻ്റെയും മാവിൻ്റെയും മുകളിലേക്ക് നോക്കിയാൽ ഒരു കമ്പ് പോലും കാണാൻ പറ്റില്ല. പല വീട്ടുകാരും പ്ലാവൊക്കെ വെട്ടി കളഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ വളരെയധികം ബുദ്ധിമുട്ട് ഈ ഒരു ആന കൊണ്ട് നേരിടുകയാണ്.
അതുപോലെ തന്നെ ഈ ആനയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ആനയാണ് vadakkanad കൊമ്പൻ എന്ന് പറയുന്ന ആ ഒരു ആന. അതിപ്പോൾ നമുക്കറിയാം കുംകിയായിട്ട് വിക്രം എന്ന പേരിൽ അറിയപ്പെടുകയാണ്. പക്ഷെ അന്ന് ആ ഒരു ആനയെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ആ ഒപ്പം ഉണ്ടായിരുന്ന ഒരു ആനയാണിത്. ഇതിപ്പോൾ വലിയ ആനയായി മാറി ഇപ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആനയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകണം എന്ന് തന്നെയാണ് ആളുകളെല്ലാം ആവശ്യപ്പെടുന്നത്. കാരണം അത്രത്തോളം ഭീകരമായ അന്തരീക്ഷമാണ് ഈ ഒരു ആന കാരണം ഇവിടെ ഉണ്ടാകുന്നത്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.